എട്ടര വർഷത്തെ വിചാരണയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനേഴിലെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഇന്ന് അന്തിമ വിധി വരും. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് കേസിൽ വിധി പറയുന്നത്. നടൻ ദിലീപ്, എൻ എസ് സുനിൽകുമാർ എന്ന പൾസർ സുനി എന്നിവരുൾപ്പെടെ പത്ത് പ്രതികൾക്കെതിരെ കൂട്ടം ചേർന്നുള്ള ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, സ്ത്രീക്കെതിരായ ആക്രമണം, സ്ത്രീക്കെതിരെ ബലപ്രയോഗം, ക്രിമിനൽ ബലപ്രയോഗം, ബലം പ്രയോഗിച്ച് തടവിൽ വെക്കൽ, ക്രിമിനൽ ഭീഷണി, ക്രിമിനൽ ഗൂഢാലോചന, വ്യക്തിയുടെ സ്വകാര്യത ലംഘിച്ച് ദൃശ്യങ്ങൾ പകർത്തൽ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഉപയോഗിച്ച് അശ്ലീല ദൃശ്യങ്ങൾ പ്രസിദ്ധീകരിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഒന്നാം പ്രതി സുനിൽകുമാർ എന്ന Pulsar Suni, Martin Antony, Manikandan B, Vijeesh V P, Saleem H എന്ന വടിവാൾ സലീം, പ്രദീപ്, ചാർലി തോമസ്, നടൻ ദിലീപ്, സനിൽകുമാർ എന്ന മേസ്ത്രി സനിൽ, ശരത് ജി നായർ എന്നിവരാണ് യഥാക്രമം പത്ത് പ്രതികൾ. ജീവപര്യന്തം ശിക്ഷ വരെ ഇവർക്ക് ലഭിക്കാമെന്നാണ് ഇപ്പോഴുള്ള കണക്കുകൂട്ടലുകൾ.